നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ആദ്യം ഈ ഓഡിയോ ഒന്ന് കേൾക്കുക.
മനോജ്, ഞാൻ ഇപ്പം മനോജ് പറഞ്ഞ മേപ്പടിയാൻ്റെ ഒരു വീഡിയോയും നോക്കാറില്ല. എന്തെങ്കിലും നാട്ടിലെന്തെങ്കിലും വിശേഷം നടക്കുകയോ എന്തെങ്കിലും അപകടം നടക്കുകയോ അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഹെഡിങ് കാണുമല്ലോ, അങ്ങനെയുള്ളതല്ലാതെ ഒരു സാധനവും അവൻ്റെ നോക്കാറില്ല. നമ്മുടെ പൊതുവെ സഖാക്കൾ എൺപത് ശതമാനം അവൻ്റെ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുകയില്ല. അത് കൂട്ടാണ് അവൻ്റെ പ്രവൃത്തി. ഇതൊക്കെ മനോജ് പറഞ്ഞാൽ വെറും തട്ടിപ്പല്ലേ, ഇവൻ വെറും ഫ്രോഡല്ലേ ഇവൻ ശരിക്കും പറഞ്ഞാലേ. നമ്മളിതൊന്നും നോക്കാറുമില്ല, ഒന്നുമില്ല. മനോജ് പറഞ്ഞുകൊണ്ട് ഞാനും ആ പിള്ളേർ സിഗരറ്റ് വലിക്കുന്നതും വരെ കേട്ടു. അത് കഴിഞ്ഞ് ഞാൻ നിർത്തി. എന്തിനാ അവന് റീച്ച് ഉണ്ടാക്കി നമ്മൾ കൊടുക്കുന്നത്? Okay, thank you.
Meppadiyan എന്ന് പറഞ്ഞത് ശ്രീനി ആലക്കോടിനെ കുറിച്ചാണ്. ഈ സംസാരിക്കുന്ന വ്യക്തിയെ എനിക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം പറയുന്ന മനോജ് എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം ഒരു സൈബർ പോരാളിയാണ്. സോഷ്യൽ മീഡിയയിൽ സി പി എമ്മിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പോസ്റ്റുകളിടുന്ന ഒരു മുംബൈ മലയാളി. ഇനി ഈ സംസാരം ഉണ്ടാകാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് പറയാം. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി ആലക്കോട് ടൗണിൽ നിന്നും ഞാനൊരു ലൈവ് ചെയ്തിരുന്നു. ആലക്കോട്ടെ മുന്നൂറോളം മുറികളുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ചായിരുന്നു അത്. ഏതാണ്ട് ഒമ്പത് മണി കഴിഞ്ഞാണ് ഞാൻ ലൈവിൽ വരുന്നത്. ഈ സംഭവം നടക്കുന്നത്, അതായത് കുട്ടികൾ വന്ന് അവിടെ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ സംഭവം നടക്കുന്നത് ഏതാണ്ട് അഞ്ച് മണി കഴിഞ്ഞാണ്. അതിനുശേഷം ആ കുട്ടികൾ ഓടിപ്പോയി എന്നും ഞാൻ ലൈവിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോ വന്നതിന് ശേഷം ഈ ഓഡിയോയിൽ പറയുന്ന ആ മനോജ് എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ കുട്ടികളെ കാണിക്കാതിരുന്നതെന്ന്. ആ കുട്ടികൾ ഓടിപ്പോകുന്ന പോലും ഞങ്ങൾ കാണുന്നില്ല, താങ്കൾ താൻ ഞങ്ങളെ പറ്റിക്കുകയാണ്, ഇമാതിരി ഉടായ്പ വാർത്തകളുമായിട്ട് വരരുത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, അങ്ങ് നാളെ എന്നെ വിളിക്കൂ, ഇപ്പൊ എനിക്ക് അങ്ങയോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അദ്ദേഹമുള്ള കുറെ ഗ്രൂപ്പുകളുണ്ട്, ഫ്രണ്ട്സ് ഓഫ് മണക്കടവ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ അദ്ദേഹം ഇട്ട വോയിസ് സന്ദേശം ഒന്ന് കേൾക്കുക.
ഈ ശ്രീനിയുടെ വീഡിയോ കണ്ടിട്ട് കഞ്ചാവ് അടിക്കുന്ന പിള്ളേർ അവിടെ പോയിരുന്നിട്ട് എന്നെല്ലാം പറയുന്നു. വെറുതെ അല്ല മനുവല്ല എന്നെ തെറി പറയുന്നത്. സത്യമായിട്ട് അതിൻ്റെ അകത്ത് സ്റ്റെയർ കേസ് അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും പിള്ളേര് അഞ്ചരക്ക് പോയി ഇരുന്നെന്നാ. ഞാനിപ്പോ അവനെ വിളിച്ചായിരുന്നു, അഞ്ചരക്ക് പോയി ഇരുന്നിട്ട് ഞാനിപ്പോ രാത്രിയാ പോകുന്നത്. വെറുതെ എന്തേലും തെമ്മാടിത്തരം വീഡിയോ ഇടുക അല്ലാതെ വേറെ എന്നാ ഇത്. ഞാനത് ഫുള്ള് കണ്ടു. കണ്ടപ്പം ഇത് സ്റ്റെയർ കേസ് അല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. വേറെ പിള്ളേര് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഏതേലും പിള്ളേര് ഇറങ്ങി ഓടുന്ന ആരേലും നിങ്ങൾ ആരേലും കണ്ടോ?
ആരും കണ്ടില്ല. ഇത് വെറും തട്ടിപ്പാണ് ശ്രീനിയുടെ. വെറും സ്റ്റെയർ കേസിന്റെ വീഡിയോ ഇട്ടിട്ട് നമ്മളെ പൊട്ടനാക്കുന്നു.
ഞാൻ ഒരു ഗുരുതരമായ വിഷയമാണ് ഇന്നലെ ചർച്ച ചെയ്തത്. അത് ഈ സൈബർ പോരാളിയായ ഇദ്ദേഹത്തിന് രസിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അദ്ദേഹം അതുമാത്രമല്ല, പിന്നീട് അദ്ദേഹം അയച്ച ഒരു വോയിസ് സന്ദേശം കൂടി നിങ്ങൾ കേൾക്കുക.
പക്ഷെ ഇതേപോലെ വൃത്തികേട് കാണിക്കാൻ പാടില്ല. ഞാൻ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാല് ഇത് ആറായിരം പേർക്കും കിട്ടുന്ന, കണ്ണൂർ ജില്ലക്കകത്ത് മാത്രം ഇരുപത് ഗ്രൂപ്പുണ്ട്. ആറായിരം പേരും കാണുന്ന. ഇല്ലേലും അതിൻ്റെ അകത്തും കുറച്ച് പേര് കണ്ടില്ലേ, ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ ഇത് വെറും വൃത്തികേടായിപ്പോയി.
എന്തുകൊണ്ടാണ് ഈ വാർത്ത ഈ സൈബർ പോരാളിയായ അദ്ദേഹത്തിന് രസിക്കാതിരുന്നത്? അതിലാദ്യം പറഞ്ഞ ആൾ പറയുന്നുണ്ടല്ലോ, ടിയാന മേപ്പടിയാനെ ഞങ്ങൾ സഖാക്കളാരും ഫോളോ ചെയ്യാറില്ല, അയാൾക്ക് ലൈക്ക് കൊടുക്കാറില്ല, എൺപത് ശതമാനം സഖാക്കളും അയാളെ അവോയ്ഡ് ചെയ്തതാണ്. നിങ്ങൾ അവോയ്ഡ് ചെയ്തോ, കുഴപ്പമില്ല. ഇരുപത് ശതമാനം സഖാക്കളുണ്ടല്ലോ, അവർ ചിലപ്പോൾ നല്ല ആളുകളായിരിക്കും. എല്ലാ ലൈവിലും പറയുന്ന ഒരു പേരുണ്ട്, ടി വി രാജശേഖരൻ, മുൻ എം എൽ എ ആണ്, സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹമൊക്കെ എൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ്, അതൊക്കെ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. മേപ്പടിയാൻ ശ്രീനി ആലക്കോടിനെ എൺപത് ശതമാനം സഖാക്കളും അവോയ്ഡ് ചെയ്യുന്നതാണെന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അതെനിക്ക് കൃത്യമായി ബോധ്യമുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പിണറായി വിജയൻ അനുകൂലമായിട്ട് അദ്ദേഹത്തെ ഒരു കുട്ടി തെറി പറയുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് കോൺഗ്രസ്സുകാർ ലീഗുകാരൊക്കെ എന്നെ തെറി വിളിച്ച് വന്നപ്പോൾ പ്രതിരോധിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എനിക്ക് അതിനോട് പ്രതിരോധിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം രേഖപ്പെടുത്തട്ടെ എന്ന് കരുതി ഞാൻ മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സി പി എംകാരനും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ കണ്ടത്. അത് എനിക്ക് മനസ്സിലായി. അത് അങ്ങനെ തന്നെയാണ്. ഒരിക്കലും സി പി എംകാർ ഈ ഓൺലൈൻ മാധ്യമങ്ങളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല. സാധാരണ ഈ ഇടതുപക്ഷ മാധ്യമങ്ങളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, മറ്റ് ഒരു മാധ്യമങ്ങളെയും അവർ സപ്പോർട്ട് ചെയ്യുന്നത് കാണാറില്ല. അത് സാധാരണ നടക്കുന്ന സംഭവമാണ്. അത് അവരുടേതായ ഇടങ്ങളുണ്ട്. സൈബർ പോരാളികൾ എന്ന് പറയുന്ന അവർ അവരുടേതായ ഇടങ്ങളിൽ ഇങ്ങനെ പടച്ച് വിടും. അതിൽ ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തോ അതായിക്കോട്ടെ, അതല്ല നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ഇത്തരത്തിലുള്ള വാർത്തകൾ ഞാൻ ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടിയാണ്. ആ കുട്ടികളുടെ ഫേസ് കാണിക്കാത്തതാണ് ഈ സഖാവിന്റെ ഒരു പ്രശ്നം. ആ കുട്ടികളെ രാത്രി ഞാൻ അവിടെ കൊണ്ടിരുത്തിയിട്ട് കഞ്ചാവ് വലിക്കുന്നത് ഞാൻ എടുത്ത് കാണിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതിന് ധ്വനി എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ലെന്ന് ആ സഖാവിന് നന്നായിട്ട് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഒരു കുട്ടിയുടെയും മുഖം ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അവരെ അവഹേളിക്കാൻ ഞാൻ തയ്യാറല്ല. അവരെ അതിൽ നിന്നും തിരുത്തി കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായിരുന്ന കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വാർത്തയാക്കിയിട്ട് ഞാൻ കൊടുത്തതും അതിന് നടപടി ഉണ്ടാകാൻ വേണ്ടി പോകുന്നതും. സ്കൂളുകാർ അത് അറിഞ്ഞു, അവർ ബന്ധപ്പെട്ടു, ആ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി ശ്രമി നടത്തുന്നുണ്ട്. അവർക്ക് ഒരു വാണിംഗ് കൊടുത്ത് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അധ്യാപകർ ശ്രമിക്കുന്നുണ്ട്. അത് നല്ല കാര്യമല്ലേ? അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? അല്ലാതെ ആ വാർത്ത ചെയ്തു എന്നതിന്റെ പേരിൽ രാത്രിയൊക്കെ വിളിച്ചിട്ട് വല്ലാത്ത രീതിയിൽ സംസാരിക്കുക, എല്ലാ ഗ്രൂപ്പുകളിലും എനിക്കെതിരായിട്ട് ഈ വോയിസ് സന്ദേശങ്ങൾ വിടുക ഒരിക്കലും നല്ലതല്ല എന്നാണ് എനിക്ക് ആ സൈബർ പോരാളിയോട് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് വിമർശിക്കാം, ഇനിയും വിമർശിച്ചുകൊണ്ടേയിരിക്കാം. തെറ്റ് കണ്ടാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, അത് ഏത് കൊടി കുത്തിയവനായാലും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.